ಮೊಗ್ರಾಲ್ ಪುತ್ತೂರು ರಾಷ್ಟ್ರೀಯ ಹೆದ್ದಾರಿಯಲ್ಲಿ ಕ್ರೈನ್ ಅಪಘಾತದಲ್ಲಿ ಇಬ್ಬರು ದಾರುಣವಾಗಿ ಸಾವನ್ನಪ್ಪಿದ್ದಾರೆ. ಕುಂಬಳೆಯ ಬಳು ನಿರ್ಮಾಣವಾಗುತ್ತಿರುವ ರಾಷ್ಟ್ರೀಯ ಹೆದ್ದಾರಿಯಲ್ಲಿ ಲೈಟ್ ಸ್ಥಾಪಿಸುವ ವೇಳೆ ಕ್ರೈನ್ ಬಿದ್ದು ಇಬ್ಬರು ಕಾರ್ಮಿಕರು ಮೃತಪಟ್ಟ ದಾರುಣ ಘಟನೆ ನಡೆದಿದೆ. ಕೋಝಿಕೋಡ್ ನಿವಾಸಿ ಅಕ್ಷಯ್, ವಡಗರ ನಿವಾಸಿ ಅಶ್ವಿನ್ ಮೃತಪಟ್ಟ ಕಾರ್ಮಿಕರು. ರಾಷ್ಟ್ರೀಯ ಹೆದ್ದಾರಿಯ ಕಾಮಗಾರಿ ಪೂರ್ಣಗೊಂಡಿದ್ದು ಲೈಟ್ ಅಳವಡಿಸುವ ಕೆಲಸ ನಡೆಯುತ್ತಿದೆ. ಈ ವೇಳೆ ಅಪಘಾತ ಸಂಭವಿಸಿದೆ. ಕಳೆದ ಸೋಮವಾರವಷ್ಟೇ ಚೇರ್ಕಳದಲ್ಲಿ ಅಸ್ಸಾಂನ ನಿವಾಸಿ ಕಾರ್ಮಿಕ ಮೃತಪಟ್ಟಿದ್ರು.
എന്താ നോക്കുക ലബി, നോക്കുക, ഇത് പൊട്ടിട്ട് വീണത്. എന്ത് സേഫ്റ്റി ഇത്? കണ്ടോ, ഇത് പൊട്ടിട്ട് വീണിട്ട് ആള് കൊണ്ടുപോയിട്ടുണ്ട്. ഓക്കെ, ഇതൊക്കെ വലിയ പ്രശ്നമാണ്. കാരണം ഒരു ഇന്നലെ ചെറുക്കളത്ത് തീരെ സേഫ്റ്റി ഒന്നും ഇല്ലല്ലോ. വെറുതെ ജനങ്ങൾ ഇന്ത്യക്കാരാണെങ്കിലും മനുഷ്യന്മാരല്ലേ.
അരമണിക്കൂറായി അതിന്റെ മുകളിൽ.
ഒരു അരമണിക്കൂറായി വീട് വീണിട്ടല്ലേ,
അതിനെ കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ട് കമ്പനി
എത്ര ആൾക്കാരുണ്ടായിട്ട് ഇതൊന്നും ശരിയല്ല.
അരമണിക്കൂർ മുകളിലായി.
എത്ര ഇത്?
ഇതാരില്ല വർക്കറല്ല കാര്യങ്ങളാ.
എന്താ നോക്കുക ലബി, നോക്കുക, ഇത് പൊട്ടിട്ട് വീണത്. എന്ത് സേഫ്റ്റി ഇത്? കണ്ടോ, ഇത് പൊട്ടിട്ട് വീണിട്ട് ആള് കൊണ്ടുപോയിട്ടുണ്ട്. ഓക്കെ, ഇതൊക്കെ വലിയ പ്രശ്നമാണ്. കാരണം ഒരു ഇന്നലെ ചെറുക്കളത്ത് തീരെ സേഫ്റ്റി ഒന്നും ഇല്ലല്ലോ. വെറുതെ ജനങ്ങൾ ഇന്ത്യക്കാരാണെങ്കിലും മനുഷ്യന്മാരല്ലേ.
അരമണിക്കൂറായി അതിന്റെ മുകളിൽ.
ഒരു അരമണിക്കൂറായി വീട് വീണിട്ടല്ലേ.
അതിനെ കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ട് കമ്പനി.